Nilofar ചുഴലിക്കാറ്റ് അറബിക്കടലിന് മേലെ ന്യൂനമർദ്ദമായി ചുരുങ്ങിയതായി കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. അറബിക്കടലിന് മുകളിലുള്ള ചുഴലിക്കാറ്റിന് മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വേഗത മാത്രമേ തീരത്തെത്തുമ്പോൾ ഉണ്ടാവുകയുള്ളൂവെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങളുടെ വിലയിരുത്തൽ.
इसके प्रभाव में अभी सौराष्ट्र कच्छ एरिया में बारिश हो रहा है और मॉडरेट रेनफॉल अधिकांश जगह पे हो सकता है और इसके साथ साथ wind speed 35 to 45 kmph along and off North Gujarat coast और एडजॉइनिंग साउथ गुजरात कोस्ट में।
അറബിക്കടലിലെ ഏറ്റവും ശക്തമായ ചുഴലിക്കാറ്റ് എന്ന നിലയിലാണ് നിലോഫറിനെ വിദഗ്ധർ വിലയിരുത്തിയിരുന്നത്. എന്നാൽ നിലോഫർ തീരത്തെത്തി പതിക്കുമ്പോൾ താഴ്ന്ന ഗ്രേഡിലുള്ള ഉഷ്ണമേഖലാ കൊടുങ്കാറ്റ് മാത്രമായിരിക്കുമെന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. കച്ച്, സൗരാഷ്ട്ര, വടക്കൻ ഗുജറാത്ത്, തെക്ക് പടിഞ്ഞാറൻ രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ നിലോഫർ മൂലം അടുത്ത 24 മണിക്കൂർ മിതമായ തോതിൽ മഴ ലഭിക്കും. ചുഴലിക്കാറ്റിന്റെ തീവ്രത കുറഞ്ഞതോടെ അപകടമേഖലയിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കുന്നത് കുറച്ചിട്ടുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്ന 17,000 പേരെ മാത്രമേ ഇപ്പോൾ മാറ്റി താമസിപ്പിക്കുന്നുള്ളൂ. 139 ദുരിതാശ്വാസ ക്യാമ്പുകൾ ഇവർക്കായി തുറന്നിട്ടുണ്ട്. News desk, MediaOne.